നമസ്കാരം. മഹാദേവനെ പ്രീതിപ്പെടുത്തി പാശുപതാസ്ത്രം പാർത്ഥൻ നേടിയിരിക്കുകയാണ്. അതിനുശേഷം മറ്റു ദേവന്മാരുടെ എല്ലാം വളരെ ശക്തമായ എല്ലാ ദിവ്യ ആയുധങ്ങളും വളരെ കഠിന പ്രയത്നത്തിന് ശേഷം തന്നെ ഫൽഗുണൻ നേടി. അർജുനൻ ഇന്ദ്രപുരിയിൽ പോയതും ദിവ്യാസ്ത്രങ്ങൾ നേടിയതും ഒക്കെ ആയിട്ടുള്ള വർത്തമാനം വ്യാസമഹർഷി പറഞ്ഞറിഞ്ഞു. ആരാ? ധൃതരാഷ്ട്രർ. അതറിഞ്ഞപ്പോൾ തൻ്റെ മക്കളുടെ ഭാവിയെക്കുറിച്ച് ഓർത്തിട്ട് ആ പിതാവ് വല്ലാതെ ആകുലപ്പെട്ടു. സഞ്ജയന് മുന്നിൽ അദ്ദേഹം തൻ്റെ ദുഃഖചിന്തകളെല്ലാം ഇങ്ങനെ അഴിച്ചു വിടുകയാണ്. തൻ്റെ ദുഷ്ടനായ മകൻ ഭൂമി നശിപ്പിക്കുമെന്നും പാർത്ഥശരങ്ങളേറ്റ് പാണ്ഡവ ശത്രുക്കൾ ചാമ്പലാകുമെന്നും കരഞ്ഞു പറയുക. പാണ്ഡവ ശത്രുക്കളെന്ന് വെച്ചാൽ കൗരവരാണല്ലോ. കൗരവരെന്ന് വെച്ചാൽ തൻ്റെ പുത്രരും. പാണ്ഡവരുടെ ധർമ്മപത്നിയെ ദ്രൗപദിയെ സഭയിലിട്ട് വലിച്ചിഴച്ചത് തൊട്ടുണ്ടായ എല്ലാം അദ്ദേഹത്തിൻ്റെ സ്മരണയിൽ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഉദിച്ചുയരുകയാണ്. ഇതിനെല്ലാം അവർ പകരം വീട്ടാതിരിക്കുകയില്ലല്ലോ. അതോർത്തിട്ട് അദ്ദേഹം നെടുവീർപ്പിട്ടുകൊണ്ടേയിരുന്നു. അർജുനനും ഭീമനും വാസുദേവനും ഒക്കെ ക്രുദ്ധരായിട്ട് ഒന്നു ചേർന്നാൽ പിന്നെ തൻ്റെ മക്കളും ബന്ധുവർഗവും ഒക്കെ എവിടെയാ? അദ്ദേഹം നെടുവീർപ്പോടെ ഓർത്തു. വിദുരരും സഞ്ജയനും ഒക്കെ ഗുണദോഷിച്ചതാണ്, പക്ഷെ ഒന്നും ചെവികൊണ്ടില്ല. ചൂതിൽ തോറ്റ് കാട് കയറിയ പാണ്ഡവരെ ആശ്വസിപ്പിക്കാൻ കൃഷ്ണനും ദ്രുപദൻ്റെ പുത്രന്മാരും മറ്റ് മഹാരഥന്മാരും ഒക്കെ ചെന്നുല്ലോ. യുദ്ധത്തിൽ തൻ്റെ സാരഥിയായിട്ടിരിക്കാൻ ഫൽഗുണൻ കൃഷ്ണനോട് അപേക്ഷിച്ചു. കൃഷ്ണൻ ആ അപേക്ഷ സ്വീകരിച്ചു. അതൊക്കെ സഞ്ജയൻ പറഞ്ഞ് ധൃതരാഷ്ട്രർ അറിഞ്ഞിട്ടുണ്ട്. മാൻതോലുടുത്ത പാണ്ഡവരെ കണ്ടപ്പോൾ കൃഷ്ണന് വല്ലാത്ത കോപമുണ്ടായി. ആരെതിർത്താലും ശരി, അവരെയൊക്കെ കൊന്ന് രാജ്യം വീണ്ടെടുത്ത് യുധിഷ്ഠിരന് നൽകുമെന്ന് വാസുദേവൻ പ്രതിജ്ഞ ചെയ്യുകയുണ്ടായി. 13 വർഷം കാട്ടിൽ വസിച്ചു കൊള്ളാമെന്ന് താൻ സത്യം ചെയ്തിട്ടുണ്ടെന്നും അത്രയും കാലം ക്ഷമിക്കണമെന്നും യുധിഷ്ഠിരൻ കൃഷ്ണനോട് അപേക്ഷിച്ചതുകൊണ്ടാണ് കൃഷ്ണൻ പിന്നെ ഒന്നും ചെയ്യാതിരുന്നത്. ഇതൊക്കെ കേട്ട ശേഷം ധൃഷ്ടദ്യുമ്നനും മറ്റും ഭഗവാനെ ശാന്തനാക്കി ദുര്യോധനാദികളോട് പ്രതികാരം ചെയ്യുമെന്ന് പ്രതിജ്ഞ എടുക്കുകയൊക്കെ ചെയ്തു. അവർ പടയൊരുക്കി കൂട്ടത്തോടെ വരുമ്പോൾ ആർക്കാ അവരെ തടുക്കാൻ പറ്റുക എന്ന് സഞ്ജയൻ ചോദിച്ചു ധൃതരാഷ്ട്രരോട്. ഇതൊന്നും ആദ്യം പറഞ്ഞപ്പോൾ ചെവി കൊണ്ടില്ലല്ലോ, ഇപ്പം അതൊക്കെ ഓർത്തിട്ടിങ്ങനെ വിലപിക്കുകയാണ്. പാണ്ഡവരെ ചൂതിൽ തോൽപ്പിക്കാനാണ് ഉദ്ദേശമെങ്കിലേ അത് കുരുക്കൾക്ക് നാശം വരുത്തുമെന്ന് എന്നോട് വിദുരർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനത് അവഗണിച്ചുല്ലോ അന്ന്. എല്ലാം അതുപോലെയൊക്കെ വന്നു ചേരും, പറഞ്ഞ കാലം കഴിയേ വേണ്ടു.
പാർത്ഥൻ അസ്ത്രങ്ങൾ സമ്പാദിക്കാനായിട്ട് പോയ കാലത്ത് പാണ്ഡവരെ കൃഷ്ണയോട് കൂടിയിട്ട്, ദ്രൗപദിയോട് കൂടിയിട്ട് കാമ്യകവനത്തിൽ തന്നെ താമസിച്ചു. ധനഞ്ജയൻ്റെ ആ ഭാവം അവരെ ദുഃഖത്തിലാക്കിയിരുന്നു. അതോടൊപ്പം തന്നെ രാജ്യം നഷ്ടപ്പെട്ടതിൻ്റെ ദുഃഖം വേറെ. ഭീമ യുധിഷ്ഠിരനോട് പറയാണ്, ഭവാന്റെ കൽപ്പന പ്രകാരമാണല്ലോ അർജുനൻ നമ്മെ പിരിഞ്ഞിരിക്കണത്. അവൻ എത്രമാത്രം ക്ലേശങ്ങൾ സഹിക്കേണ്ടി വന്നിരിക്കും. ശകുനിയോടുകൂടി ശത്രുക്കളെ ഞാൻ കൊല്ലാതിരുന്നത് അവനെ കരുതിയാണ്. ക്രോധം സഹിച്ച് ജീവിക്കുന്നത് ഭവാന് വേണ്ടിയിട്ടാണ്. കൃഷ്ണൻ്റെ സഹായത്തോടെ ശത്രുക്കളെ കൊന്ന് രാജ്യം നേടാം. ഭവാന്റെ ചൂതുകളിയാണ് ഈ കഷ്ടപ്പാടുകൾക്കൊക്കെ കാരണം. പാർത്ഥനെയും ജനാർദ്ദനനെയും ഉടൻ വരുത്തുക. 12 വർഷം കഴിയാനൊന്നും കാത്തു നിൽക്കണ്ട. ശത്രുക്കൾ സൈന്യബലം കൂട്ടുന്നതിന് മുമ്പ് അവരെ കൊന്നൊടുക്കുക. അതിന് ഭവാന്റെ അനുവാദം അത് മാത്രം മതി. ഭീമൻ പറയാണ്. ഭീമനെ അത് മറക്കാൻ പറ്റണില്ല. ജ്യേഷ്ഠൻ്റെ ആ ചെറിയ തെറ്റുകൊണ്ട് എത്ര വലിയ നഷ്ടമാണ്, എത്ര വലിയ ദുരിതമാണ് ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കണതേ. അപ്പോൾ ഒരു കാര്യമില്ലാതെ ധർമ്മം ചെയ്തവരിങ്ങനെ അനുഭവിക്കുക ദുഃഖം, അധർമ്മം ചെയ്തവരിങ്ങനെ അട്ടഹസിച്ച് സുഖത്തിൽ മാത്രം ജീവിക്കുക. ഇന്നും കണ്ടുവരുന്ന ഒരുപാട് ഉദാഹരണങ്ങളുണ്ട് അതിന്. എന്നാലും ഭീമന് അതങ്ങ് സഹിക്കാൻ ഇത്തിരി വിഷമം. അതുകൊണ്ട് പറയാണ്, എന്തിനു വേണ്ടിയിട്ട്, ആർക്ക് വേണ്ടിയിട്ട് ധർമ്മം? ഈ 13 വർഷം എന്നൊക്കെ ആർക്കാ നമ്മൾ വാക്ക് കൊടുത്തത്? ധർമ്മം എന്താണെന്ന് പോലും അറിയാത്ത അധർമ്മത്തിൽ മുങ്ങിക്കുളിച്ച് ജീവിക്കുന്നവരോട് എന്തിനാ നമ്മളിങ്ങനെ വാക്ക് പാലിക്കണേന്ന് ചോദിക്കുകയാണ് ഭീമൻ. വഞ്ചകന്മാരെ വഞ്ചന കൊണ്ടാ കൊല്ലേണ്ടത്. കഠിന വ്രതം ആചരിക്കുന്ന ഒരു ദിവസം ഒരു വർഷത്തിന് തുല്യമാണെന്ന് വേദങ്ങളിൽ പറയണുണ്ട്. അപ്പോൾ 13 വർഷം 13 ദിവസം കൊണ്ട് കഴിഞ്ഞില്ലേ? വേദമാണ് ഭവാന് പ്രമാണമെങ്കിൽ ഈ 13 സംവത്സരം കഴിഞ്ഞിരിക്കണു എന്ന് വെച്ചാൽ 13 ദിവസം കഠിന വ്രതം എടുത്തിട്ടാണ് ഇവർ ജീവിക്കണതല്ലോ. അപ്പോൾ 13 ദിവസം കഴിഞ്ഞ സ്ഥിതിക്ക് 13 വർഷമായി. അപ്പോൾ പിന്നെ പകരം വീട്ടാലോ നമുക്ക് എന്ന് പറയുകയാണ് ഭീമൻ. ദുര്യോധനനെ കൊല്ലാനുള്ള കാലം ഇത് തന്നെയാണ്. അജ്ഞാതവാസ കാലത്ത് ഒളിച്ചു താമസിക്കാൻ പറ്റിയ ഇടമെങ്ങുമില്ല. കണ്ടുപിടിച്ചാൽ ദുര്യോധനൻ വീണ്ടും നമ്മെ കാട്ടിലേക്ക് അയക്കില്ലേ? മറിച്ചാണെങ്കിലോ തിരിച്ചു ചെന്നാൽ വീണ്ടും ചൂതിന് വിളിക്കും. കളിച്ചാൽ ഭവാൻ തോൽക്കും. പിന്നെയും ഗതി കാട് തന്നെ. ഞങ്ങളെ എന്നും ഇങ്ങനെ കൃപണന്മാരായിട്ട് കാട്ടിൽ വാഴിക്കണമെന്നാണോ അങ്ങയുടെ ആഗ്രഹം? ചോദിക്കുകയാണ് ജ്യേഷ്ഠനോട്. ഭീമന്റെ ചിന്താഗതികൾ മനസ്സിലാക്കിയ യുധിഷ്ഠിരൻ സഹോദരനെ തന്നോട് അടുപ്പിച്ചു സാന്ത്വനിപ്പിച്ചു. നെറുകയിലൊക്കെ ഉമ്മ വെച്ച് പറഞ്ഞ മാതിരിയൊക്കെ ചെയ്യാൻ നിനക്ക് കഴിയും ഭീമ. 13 വർഷം കഴിഞ്ഞ ശേഷം ഗാണ്ഡീവധാരിയോടൊപ്പം, അതായത് അർജുനനോടൊപ്പം ചെന്ന് നിനക്ക് അങ്ങനെ ചെയ്യാലോ, അതുവരെ ക്ഷമിക്കുക. ആ സമയത്ത് അവിടെ ഒരു മഹർഷി, ബൃഹദ്വജ മഹർഷിയാണ് അവിടെ വന്നത്. അദ്ദേഹത്തെ പൂജിച്ചൊക്കെ ഇരുത്തി തൻ്റെ ദുരിതാവസ്ഥയെക്കുറിച്ച് യുധിഷ്ഠിരൻ അദ്ദേഹത്തോട് പറഞ്ഞു.
അക്ഷകോവിതന്മാരായിട്ടുള്ള ചതിയന്മാരെ ചൂതറിയാത്ത തന്നെ തോൽപ്പിച്ചു, ദ്രൗപദിയെ വലിച്ചിഴച്ചു, തുടർന്നുണ്ടായ കഷ്ടാനുഭവങ്ങളൊക്കെ വിവരിച്ചു കൊടുക്കുകയാണ്. അദ്ദേഹം മഹർഷിയോട് ചോദിക്കുകയാണ്, എന്നേക്കാൾ ഭാഗ്യഹീനനായിട്ടുള്ള രാജാവ് ലോകത്തിൽ എവിടെയെങ്കിലും ഉള്ളതായിട്ട് ഭവാൻ കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ടുണ്ടോ? അപ്പോൾ മഹർഷി പറയുകയാണ്, ഭവാൻ അങ്ങനെ കരുതണ്ട, ഇതിലധികം ദുഃഖം അനുഭവിച്ചിട്ടുള്ള രാജാവുണ്ടല്ലോ, ഞാൻ പറഞ്ഞുതരാം, അദ്ദേഹത്തിൻ്റെ കഥ ഞാൻ പറയാം. അപ്പോൾ അത് കേൾക്കാൻ യുധിഷ്ഠിരൻ ഔത്സുക്യം പ്രകടിപ്പിച്ചു. ഭയങ്കര ഇഷ്ടമാണ്, വളരെ ഇഷ്ടമാണ് യുധിഷ്ഠിരന് ഇങ്ങനെ കഥകൾ. അതൊരു ചൈൽഡ് ലൈക്ക് ക്യാരക്ടറാണ്. യുധിഷ്ഠിരന് കഥ കേൾക്കാനുള്ള ആ ഒരു ആഗ്രഹം ഒരിക്കലും തീരില്ല അത്. അപ്പോൾ നളൻ്റെ കഥയാണ് പറഞ്ഞു കൊടുക്കണേ. എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ നളകഥ, നളചരിതം. ഇപ്പോൾ ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ മഹാഭാരതത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണത്. അപ്പോൾ ആ കഥ ഇന്ന് നമുക്ക് കേൾക്കാം. ചൂത് മൂലം തന്നെയാണ് നളൻ കഷ്ടപ്പെട്ടത്. ഈ ദുഃഖത്തിലെ നളന് ആരും കൂട്ടിനുണ്ടായിരുന്നില്ല. പിന്നീട് ആ ദുഃഖത്തിൽ നിന്ന് വിമുക്തനാവുകയും ഒക്കെ ചെയ്തു. ഭവാനാവട്ടെ ഒറ്റയ്ക്കല്ല. നളനുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ഭവാൻ അനുഭവിച്ചത് ദുഃഖേ അല്ല എന്ന് പറയേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ കഥ പറഞ്ഞിട്ട് മഹർഷി പറയുന്ന വാചകങ്ങളാണ്. അപ്പോൾ നളൻ്റെ കഥ നമുക്കൊന്ന് വിശദമായിട്ട് കേൾക്കാം. നളൻ്റെ രാജ്യം നിഷിധയായിരുന്നു കേട്ടോ. നിഷിധയിലെത്തുന്ന നാരദരെ നളനോട് പറയാണ്, കുണ്ഠിനപുരിയിൽ ദമയന്തി എന്നുള്ള സുന്ദരിയായിട്ടുള്ള കന്യകയുണ്ട്. അവളെ ദേവന്മാർ പോലും അന്വേഷിക്കുകയാണ്, അവളെ വിവാഹം ചെയ്യാൻ കഴിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പം മനുഷ്യൻ എന്ന നിലയിൽ ദേവന്മാരുമായിട്ട് മത്സരിക്കാൻ നളന് അവകാശമുണ്ട് എന്ന് നളൻ ചിന്തിക്കുകയാണ്. ആ ചിന്തിക്കുന്ന രീതിയിൽ നാരദർ സംസാരിക്കുകയാണ്. പക്ഷേ ഒരു രാജാവെന്ന നിലയിൽ താൻ അതിന് ശ്രമിക്കണമെന്ന് നാരദർ ഉറപ്പ് കൊടുത്തപ്പോൾ എന്നാൽ പിന്നെ അതിന് വേണ്ടിയിട്ട് ഒന്ന് ശ്രമിക്കാമെന്ന് കരുതി ദമയന്തിയുടെ സൗന്ദര്യത്തെക്കുറിച്ചുള്ള ചിന്തകളിൽ നളനിങ്ങനെ മുഴുകി അവളെ വിവാഹം കഴിക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അങ്ങനെയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ചെയ്യുകയാണ്. ഉണ്ണായി വാര്യരുടെ നളചരിത ആട്ടക്കഥയിലെ ഒരു കഥാപാത്രമുണ്ട്, ഹംസം. അത് മഹാഭാരതത്തിലില്ല. അപ്പോൾ ഈ ഹംസമാണ് ആട്ടക്കഥയിൽ ദൂതുമായിട്ട് ദമയന്തിയുടെ അടുത്തേക്കൊക്കെ പോകുന്നത്. അതായത് ഹംസം ഒരു പക്ഷിയാണല്ലോ, ആ പക്ഷിയെ കൊല്ലാതിരുന്നതിന് രാജാവിൻ്റെ ദയയ്ക്ക് പകരമായിട്ട് ചെയ്യുന്ന ഒരു ഉപകാരമാണ് ഇങ്ങനെ ഹംസം ദൂതനായിട്ട് പോവുക എന്നുള്ളത്.
ദമയന്തിയെ വിവാഹം കഴിക്കാൻ, നളനെ വിവാഹം കഴിക്കാൻ പരമാവധി പ്രേരിപ്പിക്കുന്നത് ഹംസാണ്. അങ്ങനെ ചെയ്യാമെന്ന് ഹംസൻ രാജാവായിട്ടുള്ള നളനോട് വാഗ്ദാനം ചെയ്യുന്നത് ആട്ടക്കഥയിൽ ഉണ്ട്. എന്തായാലും നള ദമയന്തി വിവാഹം നടക്കുകയാണ്. അതിനുശേഷം ഈ വിവാഹത്തിൽ പങ്കെടുത്ത ശേഷം ദേവന്മാർ സ്വർഗത്തിലേക്ക് മടങ്ങുകയാണ്. ദേവന്മാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ദമയന്തിയെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിച്ച് ദേവന്മാർ വന്നിരുന്നു. പക്ഷേ പിന്നീട് നളനെയും ദമയന്തിയെയും അനുഗ്രഹിച്ചിട്ടാണ് അവർ പോകുന്നത്. അപ്പോൾ അങ്ങനെ പോകുന്ന വഴിക്ക് ദ്വാപരൻ്റെ അകമ്പടിയോടെ കലിയെ കണ്ടുമുട്ടുകയാണ്. അപ്പോൾ മനസ്സിലായി ദമയന്തിയുടെ വിവാഹം കഴിഞ്ഞു എന്നറിയാതെയാണ് കലി വിവാഹം കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു, ദമയന്തിയുടെ വിവാഹം കഴിഞ്ഞല്ലോ, നളനാണ് വിവാഹം കഴിച്ചത്. ഈ വെള്ളം മുഴുവൻ ഒഴുകിപ്പോയ ശേഷം അണക്കെട്ട് പണിയാൻ ശ്രമിക്കുന്നത് പോലെ ആയല്ലോ തൻ്റെ ശ്രമം എന്ന് കളി ആക്കിയിട്ടാണ് പറഞ്ഞത് ഇന്ദ്രൻ. അപ്പോൾ തൻ്റെ ആഗ്രഹം സഫലമാകില്ല എന്ന് കലി മനസ്സിലാക്കി. അപ്പോൾ കോപം, ഭയങ്കര കോപം വന്നു. അവരെ സന്തോഷത്തോടെ ഒരുമിച്ച് ജീവിക്കാൻ അനുവദിക്കില്ല, അവരെ വേർപെടുത്തിയേ അടങ്ങൂ എന്നുള്ളത് ഒരു ശപഥമായിട്ട് അങ്ങോട്ട് എടുത്തു കലി ആ ദേഷ്യത്തിൽ. അപ്പോൾ കലീനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനൊക്കെ ദേവന്മാർ ശ്രമിച്ചു കേട്ടോ. എന്തിനാ ഇങ്ങനെ വെറുതെ ഒരു വൈരാഗ്യമൊക്കെ മനസ്സിൽ വെക്കണത്, അവർ സമാധാനമായിട്ട് ജീവിക്കട്ടെ, നിന്നോട് എന്ത് തെറ്റാ ചെയ്തത് അവർ എന്നൊക്കെ ചോദിച്ച് വളരെ ശാന്തനാക്കാനൊക്കെ ശ്രമിച്ചുവെങ്കിലും കലിയുടെ മനസ്സിലെ ആ ഒരു ദേഷ്യമോ നിരാശയോ ഒന്നും അടങ്ങിയില്ല. അങ്ങനെ നളനെയും ദമയന്തിയെയും വേർപെടുത്തിയേ അടങ്ങൂ എന്ന് പദ്ധതിയിട്ടിട്ടുള്ള കലി എങ്ങനെയെങ്കിലും ഈ നളൻ്റെ ശരീരത്തിൽ കയറുക എന്നുള്ള ചിന്തയോട് കൂടിയിട്ട് അവിടെ ആ കൊട്ടാരത്തിൽ നളൻ്റെ ചുറ്റും ഇങ്ങനെ പറ്റി നടക്കുകയാണ്. നളൻ കാണാതെ, ഇൻവിസിബിളായിട്ട് കാണാതെയാണ്. അപ്പം നളൻ വളരെ നീതിമാനാണ്. യാതൊരു ദുശീലമോ അശുദ്ധിയോ ഒന്നും ദേഹത്തിലോ മനസ്സിലോ ഒന്നുമില്ലാത്തൊരു രാജാവാണ്. പക്ഷേ നളനൊരു വീക്ക് പോയിന്റ് ഉണ്ട്, അതാണ് ഈ പകിട കളിക്കുക. പകിട എന്ന് വെച്ചാൽ ദ്യൂതം, ചൂത്. അപ്പം അങ്ങനെ ആ കളിക്കുന്നതിലൂടെ, പകിട കളിക്കുന്നതിലൂടെ മാത്രമേ കൊടുക്കാൻ കഴിയൂ എന്ന് ദ്വാപരൻ കലിയോട് പറയുകയാണ്. അപ്പം നളനെ പരാജയപ്പെടുത്തി നാട് കടത്താൻ കഴിയുന്ന ഒരു പകിട കളിക്ക് വെല്ലുവിളിക്കാൻ നളൻ്റെ ഇളയ സഹോദരൻ പുഷ്കരനെ പ്രേരിപ്പിക്കാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ പോയിട്ട് പുഷ്കരനെ കാണും. അപ്പോൾ അപ്രതീക്ഷിതമായിട്ട് വന്ന സന്ദർശകരെ സ്വാഗതമൊക്കെ ചെയ്തു. അപ്പോൾ രാജകീയമായിട്ടുള്ള അധികാരങ്ങളൊന്നുമില്ലാത്ത ജീവിക്കുന്ന ഒരു രാജകുമാരനാണല്ലോ പുഷ്കരൻ. അപ്പോൾ അതിൽ വളരെ നിരാശയുണ്ട് പുഷ്കരന്.
അപ്പോൾ അവരുടെ സന്ദർശനത്തിൻ്റെ ഉദ്ദേശം മനസ്സിലായപ്പോൾ തൻ്റെ അപകർഷതാബോധം അദ്ദേഹം തുറന്നു കാട്ടുകയാണ് ഈ പുഷ്കരൻ. തനിക്കിങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട് ജീവിതത്തിൽ. എന്താണ്, ഞാനൊരു രാജാവിൻ്റെ അനിയനാണ്, രാജകുമാരനാണ്, എന്നിട്ടും ഒരു കാര്യവുമില്ല, ജീവിതമൊക്കെ മറ്റുള്ളവരുടെ അടിമയായിട്ടാണെന്നാണ് തോന്നണത്. ആർക്കാ? പുഷ്കരന്. അപ്പോൾ ഈ സൗഹാർദ്ദപരമായിട്ടുള്ള സാഹചര്യത്തിൽ ഈ പുഷ്കരൻ്റെ ഒരു പകിട കളിയിൽ നളനെ തോൽപ്പിക്കാനും കാട്ടിലേക്ക് അയക്കാനും പുഷ്കരനെ ദേശത്തിൻ്റെ രാജാവാക്കാം ഒക്കെ അതിനൊക്കെ സഹായിക്കാമെന്ന് വാഗ്ദാനം ചെയ്യുകയാണ്. അങ്ങനെ ഈ ദ്വാപരൻ്റെയും കലിയുടെയും ഒക്കെ സ്വാധീനത്തിൽ പുഷ്കരൻ പകിട കളിക്കാൻ പോവുകയാണ് നളൻ്റെ ഒപ്പം. അപ്പോൾ ഈ കലിയുടെ സ്വാധീനത്തിൽ പുഷ്കരൻ നളനെ അധിക്ഷേപിക്കുകയാണ്, ജ്യേഷ്ഠനാണല്ലോ. എന്നിട്ട് പകിട കളിക്ക് വെല്ലുവിളിക്കുന്നു. നളൻ ദമയന്തിയായിട്ട് കൊട്ടാരത്തിൽ നിന്ന് പുറത്തു വന്ന് ശകാരിച്ചും ഭീഷണിപ്പെടുത്തിയൊക്കെ അവനെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ പുഷ്കരൻ കളിക്കാൻ നിർബന്ധിച്ചു. ഇരുവരും തമ്മിലുള്ളൊരു നീണ്ട വഴക്കിന് ശേഷം നളൻ ഒടുവിൽ കളിക്കാനിരിക്കുകയാണ്. പുഷ്കരന് വേണ്ടി ഒരു കാളയെ മാത്രം പണയപ്പെടുത്തിയാൽ തോൽക്കുമെന്ന ഭയമൊന്നുമില്ലാതെ വളരെ ആത്മവിശ്വാസത്തോടെ തൻ്റെ രാജ്യവും എല്ലാ സമ്പത്തും പണയപ്പെടുത്തുകയാണ്. ഒന്നിനു പിറകെ ഒന്നായി നളന് തൻ്റെ എല്ലാ സമ്പത്തും നഷ്ടപ്പെടുന്നു. വീണ്ടും മത്സരിച്ച അയാൾക്ക് രാജ്യം നഷ്ടപ്പെടുകയും കാട്ടിലേക്ക് പോകേണ്ടി വരികയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് സാഹചര്യം എത്തുകയാണ്. അതൊരു ഭ്രാന്തൻ കളിയാണ്, ചൂതുപോലെയുള്ള കളികൾ. നമ്മൾ വിചാരിക്കും ഇപ്പോൾ ഈ കളിയിൽ ജയിക്കും, അല്ലെങ്കിൽ അടുത്ത കളിയിൽ ജയിക്കും, നഷ്ടപ്പെട്ടതൊക്കെ അതോടുകൂടി തിരിച്ചു കിട്ടുമെന്ന് വിചാരിക്കും. പക്ഷെ ഒന്നും നടക്കില്ല. അപ്പം അങ്ങനെയുള്ള ആ ഭ്രാന്തൻ കളിയിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ദമയന്തിയുടെ ശ്രമങ്ങളിൽ നിരാശനായിട്ടുള്ള നളനെ എല്ലാം നഷ്ടപ്പെട്ടു. അങ്ങനെ കളിയിൽ വിജയിച്ച പുഷ്കരൻ നളനെയും ദമയന്തിയെയും ഏറ്റവും മോശമായ രീതിയിൽ അധിക്ഷേപങ്ങളോടെ രാജ്യത്തിൽ നിന്ന് പുറത്താക്കുക. ധരിച്ചിരുന്ന വസ്ത്രം ഒഴികെ മറ്റെല്ലാം നഷ്ടപ്പെട്ട് ഉള്ളം മുഴുവൻ അപമാനിക്കപ്പെട്ട നളനും ദമയന്തിയും ദുഃഖിതരായിട്ട് നടക്കുകയാണ്. പുഷ്കരന് സന്തോഷമായി, ആഗ്രഹിച്ചതുപോലെ എല്ലാം നടന്നില്ലേ. അങ്ങനെ നിസ്സഹായരും നിരാശരും നിരാലംബരുമായിട്ടുള്ള നളനും ദമയന്തിയും വിശപ്പും ദാഹവും കൊണ്ട് വളരെ കഷ്ടപ്പെട്ട് കാട്ടിൽ അലഞ്ഞ് നടക്കുകയാണ്. അവർ യാദൃശ്ചികമായിട്ട് രണ്ട് പക്ഷികളെ കാണുക. അപ്പം പക്ഷികളുടെ വേഷം ധരിച്ച കലിയും ദ്വാപരനും തന്നെയാണത്. പക്ഷേ അറിയാതെ നളൻ തൻ്റെ തുണി അഴിച്ചു മാറ്റിയിട്ട് പക്ഷികളെ വലയിലാക്കുക. എന്തെങ്കിലും ഭക്ഷണം കഴിക്കണ്ടേ, വിശന്നിട്ടാണെങ്കിൽ വയ്യ. അപ്പോൾ ഉടനെ തന്നെ പക്ഷികൾ തൻ്റെ ഒരേയൊരു തുണിക്കഷ്ണം, ആ ഒരു തുണിക്കഷ്ണം മാത്രമേ ഉള്ളൂ നളനെ, അതും കൊണ്ടങ്ങ് പറന്നുപോയി. അപ്പോൾ കലി നളനിൽ പ്രവേശിച്ചു. അത് നളനെ ഭ്രാന്തനും ബുദ്ധിയില്ലാത്തവനും ഒക്കെ ആക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചുരുക്കി പറയുക, ഇതൊരു വലിയ കഥയാണ്. അപ്പോൾ ദമ്പതികൾ അങ്ങനെ ലക്ഷ്യമില്ലാതെ അലഞ്ഞ് നടക്കുകയാണ് ആ കാട്ടിൽ.
അങ്ങനെ കൊടുങ്കാട്ടിലൂടെ അലഞ്ഞു നടക്കുമ്പോൾ അർദ്ധരാത്രിയിൽ അവർ വളരെ ക്ഷീണിതരായിട്ട് ഒരു അഭയകേന്ദ്രത്തിലെത്തുകയാണ്. നളനെ പൂർണ്ണമായി മനസ്സിലാക്കിയ ദമയന്തി നളനെ ആശ്വസിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട് പലവട്ടം. അപ്പോൾ നളൻ ദമയന്തിയോട് ദമയന്തിയുടെ അച്ഛൻ്റെ കൊട്ടാരത്തിലേക്ക് മടങ്ങിപ്പോവാനൊക്കെ വളരെയധികം പ്രേരിപ്പിക്കുന്നുണ്ട്. വിദർഭ രാജ്യത്തെ ഭീമ മഹാരാജാവിൻ്റെ മകളാണ് ദമയന്തി. അപ്പോൾ ആ കൊട്ടാരത്തിലേക്ക് തിരിച്ചു പോവാലോ, അവൾക്ക് സുഖമായിട്ട് അവിടെ ജീവിക്കാം എന്നൊക്കെ പറയുന്നുണ്ട് നളൻ. പക്ഷേ നളൻ എവിടെയായിരുന്നാലും നളനെ അനുഗമിക്കേണ്ട പ്രതിബദ്ധത ഉള്ള ഭാര്യയാണ് താനെന്ന നിലയിൽ തൻ്റെ കടമയെക്കുറിച്ച് വളരെയധികം ബോധവതിയായിട്ടുള്ള ദമയന്തി ആ കാര്യം നളനോട് പറയുന്നുണ്ട്, നളനെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇനി എന്നോട് അങ്ങനെ പറയരുതെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വിശപ്പും ദാഹവും കൊണ്ട് അവൾ ഭർത്താവിൻ്റെ മടിയിൽ തലചായ്ച്ചിങ്ങനെ ഉറങ്ങുകയാണ് ഒരു സമയം. അപ്പോൾ കലിയുടെ സ്വാധീനത്തിൽ ഭാര്യയോടൊപ്പം യാതൊരു സംരക്ഷണവും ഇല്ലാതെ കാട്ടിലൂടെ പോകുന്നതിനെക്കുറിച്ചും അതിലുൾപ്പെട്ടിരിക്കുന്ന അപകടങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിച്ചിട്ട് നളൻ അസ്വസ്ഥനാവാണ്. അപ്പോൾ കലിയുടെ ഒരു ശക്തമായ സ്വാധീനത്തിൽ എന്താ ചെയ്യാന്നറിയോ? ദമയന്തിയെ ഒറ്റയ്ക്ക് വിട്ടാൽ സുരക്ഷിതയായിരിക്കുമെന്ന് കരുതുകയാണ്. അതാണ് നമ്മൾ ഈ കലിയുടെ ഒരു സ്വാധീനം നമ്മളിൽ ഉണ്ടാവുമ്പോഴാണ് ഈ നെഗറ്റീവായിട്ടുള്ള തോട്ട്സും പ്രവൃത്തിയൊക്കെ വരിക. അപ്പോൾ മാനസികാവസ്ഥ മോശമായതുകൊണ്ട് ദമയന്തിയെ അവളുടെ വിധിക്ക് വിട്ടുകൊടുക്കാൻ അയാൾ തീരുമാനിക്കുകയാണ്. മാത്രമല്ല, താനൊപ്പം ഇല്ലെങ്കിലേ ദമയന്തി എങ്ങനെയെങ്കിലും കൊടുങ്കാട്ടിലൂടെ ആണെങ്കിലും എങ്ങനെയെങ്കിലും തൻ്റെ അച്ഛൻ്റെ കൊട്ടാരത്തിൽ എത്തിപ്പെടുമെന്നുള്ള ചിന്ത നളന് വന്നു. അപ്പോൾ അത് പക്ഷേ വളരെ അപകടം പിടിച്ചൊരു വഴിയാണ്. ആ കൊടുങ്കാട്ടിലെ ഏതെങ്കിലും വന്യമൃഗങ്ങൾ ദമയന്തിയെ പിടിച്ച് തിന്നാലോ? അങ്ങനെയൊന്നുമല്ല ചിന്തിച്ചത്, അവളെങ്ങനെയെങ്കിലും അച്ഛൻ്റെ അടുത്ത് എത്തുമായിരിക്കും. അപ്പോൾ വിറയ്ക്കുന്ന കൈകളോടെ അവളുടെ തല ഉയർത്തി തറയിൽ കിടത്തി ദമയന്തിയുടെ വസ്ത്രത്തിൽ നിന്ന്, അപ്പോൾ ഈ വസ്ത്രം പോയി എന്ന് പറഞ്ഞല്ലോ, പക്ഷികൾ എടുത്തുകൊണ്ട് പോയതുകൊണ്ട് ഈ ദമയന്തിയുടെ ആ ചേലയുടെ പകുതിയാണ് നളന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരൊറ്റ ചേലയിൽ ചുറ്റി കിടന്നിരുന്നു. അപ്പോൾ അവിടെ ഒരു വാള് തറയിൽ കിടന്നിരുന്ന ആ വാള് കൊണ്ട് കീറി അങ്ങ് ഇട്ടു. ആ ഉണർത്താൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ വസ്ത്രം കീറി ആ പകുതി വസ്ത്രം ദമയന്തിയുടെ മേലും പകുതി വസ്ത്രം നളൻ്റെ മേലുമായിട്ട് ആ വസ്ത്രം കൊണ്ടാണ് പിന്നീട് നളൻ പോകുന്നത് അവിടുന്ന്. അപ്പോൾ കീറിയ വസ്ത്രത്തിൻ്റെ പകുതി കൊണ്ട് തൻ്റെ നഗ്നത മറക്കുകയും എല്ലാ ദൈവങ്ങളോടും അവളെ പരിപാലിക്കാൻ പ്രാർത്ഥിക്കുന്നൊക്കെയുണ്ട്. അതിനുശേഷം അവളെ ദുരിതത്തിലാക്കി നളൻ അങ്ങ് പോവുകയാണ്. അങ്ങനെ വിശപ്പും ദാഹമൊക്കെ കൊണ്ട് വളരെ ഗാഢമായിട്ടുള്ള നിദ്രയായിരുന്നു, ഉറക്കമായിരുന്നു ദമയന്തിയുടെ. അതിൽ നിന്ന് ഉണർന്ന് നോക്കുമ്പോൾ എന്താ, ഒരു കൊടും കാടിൻ്റെ നടുവിൽ ഒറ്റയ്ക്ക് കിടക്കുകയാണ്. തൻ്റെ ഏകാന്തതയിലും ദുഃഖത്തിലും ഒക്കെ വളരെ ഭയം തോന്നി ദമയന്തിക്ക്. നളനെ അടുത്ത് കാണാതെയായപ്പോൾ കളിപ്പിക്കുന്നത്, ഒളിച്ചു നിൽക്കുന്നത് നിർത്തിയിട്ട് തൻ്റെ മുന്നിലേക്ക് വരൂ എന്ന് അപേക്ഷിക്കുന്നുണ്ട്. അല്ലാതെ അവളെ ഉപേക്ഷിച്ചു പോയി എന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല ദമയന്തിക്ക്. അപ്പോൾ എവിടെയെങ്കിലും ഒളിച്ചു നിൽക്കുന്നുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ തോന്നി തൻ്റെ ശരീരം മൂടാൻ, അല്ലെങ്കിൽ ശരീരത്തിൽ ഒന്നും തുണിയൊന്നും ഇല്ലല്ലോ, അപ്പോൾ ഏതെങ്കിലും തുണി തേടി പോയിരിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ പിന്നീട് മനസ്സിലാക്കുകയാണ് താൻ ഉപേക്ഷിക്കപ്പെട്ടു എന്ന് തന്നെ മനസ്സിലാക്കി തൻ്റെ ഈ വിധിക്ക് കാരണക്കാരനായിട്ടുള്ള കലിയെ ശപിച്ചിട്ട് അവൾ കാട്ടിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഇതൊരു വലിയ കഥയായതുകൊണ്ട് ഇന്ന് ഇത്ര മാത്രം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.